ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്ന നല്ല രസമുള്ള കടലമിഠായി, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള എള്ളും തേങ്ങാപ്പാലും ബട്ടറും എല്ലാം ചേർത്തിട്ട് ഉള്ള കടലമിഠായി എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പഞ്ചസാര എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അത്രയും പഞ്ചസാര എടുക്കാം. ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് എത്ര എടുക്കാം. ഞങ്ങൾക്ക് മധുരം അധികം പറ്റില്ല, ഷുഗറൊക്കെ ഉള്ള കാരണം. അതിൽ പഞ്ചസാര കാരമലായി വരുമ്പോൾ നമുക്കൊരു തക്കോലുണ്ടല്ലോ, ഈ ഗ്രാമ്പു പട്ടയിലുള്ള തക്കോല, അതിട്ട് കൊടുക്കുക. നല്ല മണമാണത്. പിന്നെ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി കാരമലായി കണ്ടാൽ പിന്നെ നല്ല കട്ടിയുള്ള ഒരു മുറി തേങ്ങേൻ്റെ പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നാൽ അത് നന്നായി മുറുക്കിയെടുക്കുക. നന്നായി കുറുക്കി വന്നതിന് ശേഷം പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, ഒരിത്തിരി ഉപ്പ്. പിന്നെ നമ്മളെ കടല ഉണ്ടല്ലോ, വറുത്ത് വെച്ച തൊലി കളഞ്ഞ കടല, അത് വറുത്തെടുത്ത കടല ഇട്ടാൽ അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ല വറുത്ത എള്ളുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് വെതറി ബട്ടർ പേപ്പറിലേക്ക് വെതറി കൊടുക്കുക. അതിന് ശേഷം ഈ കടല നല്ല മുറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല രസമുള്ള ഒരു കടല മിഠായിയാണ്, നല്ല ടേസ്റ്റുണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല മയമുണ്ട് തിന്നാൻ, നല്ല ടേസ്റ്റും ഉണ്ട്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് കണ്ടു കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്സ് എല്ലാം അറിയിക്കും. അടിപൊളി കടലയാണ് കേട്ടോ.